കിശോര രാമായണത്തെക്കുറിച്ചും രാമായണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ശ്രീ സുകുമാരൻ സാർ മുതുകുളം, ആലപ്പുഴ സംസാരിക്കുന്നു. സാർ ഇപ്പോൾ തിരുവനന്തപുരം പോങ്ങുംമൂട് താമസിക്കുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഡയറക്ടർ, മുൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ഇ ചന്ദ്രശേഖരൻ നായരുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി സർവീസിൽ നിന്ന് വിരമിച്ചു. എഡിറ്റർ, ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ, ആകാശവാണിയിൽ റേഡിയോ ഗ്രാമരംഗം ചീഫ് ഓർഗനൈസർ, സംസ്ഥാന ഭവന നിർമ്മാണ വകുപ്പിൽ PRO തുടങ്ങി 32 വർഷത്തെ സേവനകാലം. അടിയന്തരാവസ്ഥ കാലത്ത് സ്റ്റേറ്റ് സെൻസറി സെക്രട്ടറിയായി ജോലി ചെയ്തു. ആകാശവാണിയിലെ നാടകം ആർട്ടിസ്റ്റായിരുന്നു. നിരവധി പ്രസിദ്ധീകരണങ്ങൾ, ആർട്ടിക്കിൾസ്, ലേഖനങ്ങൾ എഴുതുന്നു. മഹാഭാരതത്തിലൂടെ ഒരു മനഃശാസ്ത്ര പര്യടനം, ഉദ്യോഗസ്ഥ മനഃശാസ്ത്രം, നിഴൽ നീളുമ്പോൾ തുടങ്ങിയ ഇതിഹാസ കഥകൾ, പാമ്പുപുരാണം, തെന്നാലിരാമൻ തുടങ്ങിയ 24 കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം 30-ൽ അധികം ബുക്കുകൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചു. 90കളിലേക്കടുക്കുന്നു. പ്രായം മനസ്സിനെ ബാധിക്കാത്ത സ്വന്തം രചനാശൈലിയിൽ കൂടി ഇന്നും സോഷ്യൽ മീഡിയയിലടക്കം പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗുരുതുല്യമായ വ്യക്തിത്വം. ആ പാദങ്ങളിൽ നമസ്കരിച്ച് തുടങ്ങട്ടെ. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
ഇതിഹാസം രാമായണം വാൽമീകിയാൽ വിരചിതം. കഥയോ രഘുരാമൻ.
നമ്മൾ ഈ രാമായണ മാസത്തിൽ
ധർമ്മം
നമ്മുടെ രതീശൻ സാറിന്റെ കിശോര രാമായണമാണല്ലോ ആലാപനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതാണല്ലോ നടക്കുന്ന പരിപാടി. അപ്പം രാമായണമായ സ്ഥിതിക്ക് രാമായണത്തിലെ ഒരു കഥ പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ചില രാമായണങ്ങളുടെ കഥകളനുസരിച്ച് സീത രാവണന്റെ മകളാണെന്നാണ് പറയുന്നത്. അപ്പൊ സീതയെ രാവണൻ കെട്ടുകൊണ്ടുപോയി എന്നാണല്ലോ കഥ. എന്നാൽ ഈ അങ്ങനെ കൊണ്ടുപോയ അങ്ങനെ പിന്നെ തട്ടിക്കൊണ്ടു പോകപ്പെട്ട സീത രാവണന്റെ മകളാണെന്നൊരു കഥയുണ്ട്. അത് ഞാൻ പറയാം. ഒരു ദിവസം നമ്മുടെ നാരദ മഹർഷി, ബ്രഹ്മാവിന്റെ മാനസപുത്രനാണല്ലോ, അദ്ദേഹം ലങ്കയിൽ വന്നു. അവിടെ നിന്ന് കുശലകളോ, അപ്പൊ ഈ നാട് മൂന്ന് ലോകത്തും നടന്ന് ഈ ന്യൂസ് ഏജൻസിയെ പോലെ പ്രവർത്തിക്കുന്നതാണല്ലോ നാരദന്റെ. അവിടെ ഇറങ്ങി കുറേ നേരം എടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയപ്പോഴാണ് മഹർഷിയുടെ യോഗദണ്ഡ് അവിടെ വെച്ചിട്ട് അവിടെ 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 വെച്ചിട്ടാണ് പോയത്.
മഹർഷി പോയി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാണ് രാവണൻ ഇത് കാണുന്നത്. പിന്നെ നാരദ മഹർഷിയുടെ യോഗദണ്ഡ് അവിടെ അവിടെ വെച്ചിരിക്കുന്നു. ആ മറന്നു വെച്ചതായിരിക്കുമെന്ന് രാവണൻ ഓർത്ത്. അപ്പം പിന്നെ എങ്ങനെ, ഇനി അദ്ദേഹം വരുമല്ലോ, അപ്പോഴേ കൊടുക്കാം എന്ന് മനസ്സിൽ കരുതിയിട്ട് ഉടൻ തന്നെ ഒരു കാര്യം ചെയ്തു. അദ്ദേഹത്തിൻ്റെ
പ്രിയയോടുമൊപ്പം
ജോലിക്കാരെ വരുത്തിയിട്ട് രാവണന് അവിടെ കാര്യങ്ങൾ പറയാൻ ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുകയല്ലേ, അവരെ കൊണ്ട് ആ യോഗദണ്ഡ് എടുപ്പിച്ച് യാഗശാലയെ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഭദ്രമായി വെക്കുകയും ചെയ്തു. പക്ഷേ പിന്നെ നാരദ മഹർഷി ഉണ്ടോ ഇത് മറക്കുന്നത്? പിന്നെ പോരാത്തതിന് തൻ്റെ സന്തതസഹചാരിയായ യോഗദണ്ഡാണ്, അതങ്ങനെ മറന്നു വച്ചിട്ട് പോകുമോ? അങ്ങനെ ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. ഇത് യോഗം ഏൽപ്പിച്ച കാര്യം എല്ലാവരും മറന്നു, ലങ്കേശനും മറന്നു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. 41-ാമത്തെ ദിവസം, അടുത്ത ദിവസം പ്രഭാതത്തിൽ ഒരത്ഭുതം ഉണ്ടായി. യാഗശാലയിൽ നിന്ന് ഒരു ശിശുവിൻ്റെ കരച്ചിൽ കേട്ടു. ഇത് കുഞ്ഞ് കരയുന്നു, ഇപ്പം പ്രസവിച്ചു ഇവിടെ കുഞ്ഞിനെ പോലെ കുഞ്ഞ് കരയുന്നല്ലോ. യാഗശാലയിൽ നിന്നൊരു ശിശുവിൻ്റെ കരച്ചിൽ കേട്ടു. അതെങ്ങനെ അത്ഭുതത്തോടെ ചെന്ന് നോക്കിയപ്പോൾ സംഗതി സത്യമാണ്. അപ്പോൾ പിറന്നു വീണതുപോലെ, നമ്മൾ ന്യൂ ബോൺ ബേബി എന്ന് പറയുമല്ലോ, അപ്പോൾ പിറന്ന പോലെ അവിടെ ഒരു സുന്ദരി പെൺകുഞ്ഞ് കിടക്കുന്നു. ഈ അത്ഭുതത്തിന് നിജസ്ഥിതി അറിയണമല്ലോ. ഉടൻ തന്നെ രാവണൻ അസുരഗുരു അഗസ്ത്യഗുരുവാണ്, പിന്നെ ശുക്രാചാര്യരാണല്ലോ, ശുക്രാചാര്യർ ആളയച്ച് വരുത്തി ഇതിൻ്റെ ഈ വിവരമൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ നിജസ്ഥിതി ഒന്ന് അറിയണമെന്ന് പറഞ്ഞു. അല്ലയോ ഗുരു, ഇതിൻ്റെ ജനന കൗതുകം എനിക്കൊന്ന് അറിയണം, അതൊന്ന് ഗണിച്ച് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം നാള്, നാഴിക, നക്ഷത്രം, ഗ്രഹനില ഇതൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം ശുക്രാചാര്യ ഒരു കാര്യം തീർത്ത് പറഞ്ഞു. ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തിയാൽ ലങ്കയ്ക്ക് നാശമാണ്, നാശ തീർച്ച. അപ്പൊ പിന്നെ എങ്ങനെ എന്ത് ചെയ്യാൻ നോക്കും? അപ്പം രാവണനല്ലേ, എങ്കിൽ നമുക്കിതിനെ വധിച്ച് കൊന്നുകളയാം. ആരെങ്കിലും കൊല്ലുന്നതിന് പിന്നെ വിഷമമൊന്നുമില്ലല്ലോ, നമുക്കിതിനെ വധിച്ച് കളയാം. തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ രാവണനൊരു പ്രതിവിധി അങ്ങ് പറഞ്ഞു. ശുക്രാചാര്യ പറഞ്ഞു, അത് വേണ്ട, ഇത് പെൺപ്രജയാണ്, സ്ത്രീഹത്യ ജന്മജന്മാന്തരങ്ങൾ പിന്തുടരുന്ന പാപമല്ലേ, നമുക്കിതിനെ കനകപേടകത്തിൽ അടച്ച് സമുദ്രത്തിൽ ഒഴുക്കിക്കളയാം. ഗുരുവചനം രാവണനും സ്വീകാര്യമായി. അങ്ങനെ കടലിൽ ഒഴുക്കുകയും ചെയ്തു. രാവണന്റെ കൊട്ടാരത്തിലാണ്, രാവണന്റെ കൊട്ടാരത്തിൽ യാഗശാലയിലാണ് ഈ കുഞ്ഞ് പറയുന്നത്. ഈ പെട്ടിയാണ് പിന്നെ ഒഴുകിപ്പോയി ജനക മഹാരാജാവിന് ഭൂമിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് രാവണന്റെ പിന്നെ രാവണന്റെ കഥയായതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
മക്കളെ കൂട്ടിനായി.
രതീശൻ സാറിൻ്റെ കിശോര രാമായണത്തിൽ നിന്ന് വാൽമീകിയുടെ ചിത്രം. എനിക്ക് കർണ ശ്രവണസുന്ദരമായി പാടാൻ അറിയത്തില്ല. ഞാൻ പാടിയാൽ ആളുകൾ എഴുന്നേറ്റ് പോകും. ഞാനത് അവിടെ ആ ഭാഗം ഒന്ന് വായിക്കാം. രാമായണം വാൽമീകി ചിത്രം. രാഗങ്ങളുരുളുന്ന മിഴികൊത്തിപ്പറിക്കുവാൻ, രാഗങ്ങളുരുളുന്ന മിഴികൊത്തിപ്പറിക്കുവാൻ, കൊഞ്ചല് തീർക്കുമാ ചെഞ്ചുണ്ടു പിളർക്കുവാൻ. രാഗങ്ങൾ ഉരുളുന്ന മിഴികൊത്തിപ്പറിക്കുവാൻ, കൊഞ്ചല് തീർക്കുമാ ചെഞ്ചുണ്ട് പിളർക്കുവാൻ, ഗീതങ്ങൾ കീണം പകരുമാ ചങ്കിനെ കീറി മുറിക്കുവാൻ, പൂടൽ പൊതിയുമാ പുഞ്ചിറകുകൾ നുള്ളിപ്പറിക്കുവാൻ, ആഴക്കിറച്ചിതൻ രുചി നുണഞ്ഞിറക്കുവാൻ, ഒരു പിടി സ്വപ്നങ്ങൾ തല്ലിക്കൊഴിക്കുവാൻ. ആഴക്കിറച്ചിതൻ രുചി നുണഞ്ഞിറക്കുവാൻ, ഒരു പിടി സ്വപ്നങ്ങൾ തല്ലിക്കൊഴിക്കുവാൻ, ഓങ്ങിയങ്ങുന്നം പിടിക്കുന്ന കിരാതൻ്റെ നേർക്കായി വിരൽ ചൂണ്ടി തടയുവാൻ വെമ്പുന്ന കരുണതൻ കനിവിൻ്റെ കണ്ണോട്ടം അയക്കുന്ന യാജ്ഞതൻ ഗർജനം ധ്വനിയിൽ പ്രകമ്പനം. ഓങ്ങിയങ്ങുന്നം പിടിക്കുന്ന കിരാതൻ്റെ നേർക്കായി വിരൽ ചൂണ്ടിത്തടയുവാൻ വെമ്പുന്ന കരുണതൻ കനിവിൻ്റെ കണ്ണോട്ടമയക്കുന്ന ആജ്ഞതൻ ഗർജന ധ്വനിയാൽ പ്രകമ്പനം. അരുതുകാട്ടാള മാനിഷാദ, അരുതുകാട്ടാള നിന്നുദ്യമം മതിയാക്കൂ, പാപത്തിൻ പങ്കാളി നിൻ പകുതിയും ആകുമോ, പങ്കിട്ടു തിന്നുമോ നിൻ മക്കൾ വേറുമോ. അരുതുകാട്ടാള നിന്നുദ്യമം മതിയാക്കൂ, പാപത്തിൻ പങ്കാളി നിൻ പകുതിയാകുമോ, പങ്കിട്ടു തിന്നുന്ന നിൻ മക്കൾ വേറുമോ, നിൻ മക്കൾ വേറുമോ. പണ്ടു ഞാൻ ഉത്തരം മുട്ടിക്കുഴങ്ങി ആ ചോദ്യത്തിനുത്തരം ചൊല്ലു നീ അടക്കൂ നിന്നമ്പിൻ നിന്നമ്പിൻ മുനത്തുമ്പിൻ്റെ രൗദ്രത. ഇല്ല ഇല്ലമ്പിൻ്റെ ഉന്നം പിഴച്ചില്ല, ഇല്ല ഇല്ലമ്പിൻ്റെ ഉന്നം പിഴച്ചില്ല, ഇണയൊന്നു വീണു പിടഞ്ഞ് ഇതാ ഊഴിയിൽ അലറി അലച്ചു പറന്നകന്നകന്ന് അഴലുകൾ. ഇല്ലയാമ്പിൻ്റെ ഉന്നം പിഴച്ചില്ല, ഇണയൊന്നു വീണു പിടഞ്ഞിതാ ഊഴിയിൽ അലറി അലച്ചു പറന്നകലുന്നഴലുകൾ. ആ നീറ്റലിൽ ഉള്ളം മുറിഞ്ഞു ഉറവായി കുറിച്ചുപോൽ രഘുരാമന്റെ ശോകാർദ്ര രാമായണ കാവ്യം തപസ്വയം വാൽമീക ഊരിയെറിഞ്ഞ് ആദ്യ കവിതയിൽ ഇതിഹാസം രചിക്കയായി ഉത്തമമായൊരു രാമായണാമൃതം മധുരമായി. വാൽമീകം ഉരിഞ്ഞെറിഞ്ഞ് ആദ്യ കവിതയിൽ ഇതിഹാസം രചിക്കയായി ഉത്തമമായൊരു രാമായണാമൃതം മധുരമായി. ശ്രീരാമരാമ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.